ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. psc വിജ്ഞാപന പ്രകാരം LP school teacher, UP school teacher എന്നീ പോസ്റ്റുകളിലേക്കുള്ള അപേക്ഷാ സമർപ്പണം ജനുവരി 31-ഓട് കൂടി പൂർത്തിയായിരിക്കുകയാണല്ലോ. ഇത്തരുണത്തിൽ ഓരോ ജില്ലയിലും ഉള്ള അപേക്ഷകരുടെ എണ്ണത്തെക്കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ടാവുന്നത് ഉദ്യോഗാർത്ഥികൾക്ക് ഏറെ ആശ്വാസകരമായിരിക്കും. അപ്പോൾ ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ 2018, 2020 വർഷങ്ങളിലെ LPSA, UPSA പോസ്റ്റുകളിലേക്കുള്ള പരീക്ഷകളിലെ ഓരോ ജില്ലയിലെയും കട്ട് ഓഫ് മാർക്കിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. നല്ല പ്രതികരണമാണ് പല ഉദ്യോഗാർത്ഥികളിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു പട്ടിക സഹിതം ഇപ്പോൾ ഓരോ ജില്ലയിലും ഇപ്പോൾ ഉള്ള അപേക്ഷകരുടെ എണ്ണം LPയും UPയും വേർതിരിച്ചുകൊണ്ട് നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ മുൻ വർഷത്തെ അപേക്ഷകരുടെ എണ്ണവും ഇതിനകത്ത് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഒരു താരതമ്യ പഠനം എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. LPSAക്ക് ഏറ്റവും കൂടുതൽ പേര് അപേക്ഷിച്ചത് മലപ്പുറം ജില്ലയിലാണ്, 11,787 പേര്. ഏറ്റവും കുറവ് അപേക്ഷ ഇടുക്കി ജില്ലയിലാണ്, 1352 പേര്. എന്നാൽ UPSA പോസ്റ്റിലേക്ക് ഏറ്റവും കൂടുതൽ അപേക്ഷകർ മലപ്പുറം ജില്ലയിൽ. മൊത്തത്തിൽ നോക്കുമ്പോൾ LP school teacher പോസ്റ്റിലേക്കുള്ള അപേക്ഷകരുടെ മൊത്തം എണ്ണം 53,464ആണ്. അതായത് മുൻ വർഷത്തെ അപേക്ഷിച്ച് 18,009 പേരുടെ വർധനയുണ്ട്. അതുപോലെ തന്നെ UP school ടീച്ചറിലേക്കുള്ള അപേക്ഷകരുടെ എണ്ണം 1,56,584ആണ്. മുൻ വർഷത്തെ അപേക്ഷിച്ചുള്ള വർധന 49,327 പേരുടെ വർധനയാണ്. ഇപ്രാവശ്യം LPയിൽ 3860, മുൻ വർഷത്തിൽ 2528 അപേക്ഷകർ. UPയിൽ ഇപ്രാവശ്യം 15,160, മുൻ വർഷത്തിൽ 8073 അപേക്ഷകരാണുള്ളത്. കൊല്ലം ജില്ലയിലെ LPSA പോസ്റ്റിലേക്ക് 3533 പേര്, മുൻ വർഷത്തിൽ 2406 പേര്. UP പോസ്റ്റിലേക്ക് 10,253 പേര്, മുൻ വർഷത്തിൽ 8515. പത്തനംതിട്ട 2180ആണ് LPയിലേക്ക്, മുൻ വർഷത്തിൽ 1009. UPയിൽ 3407, മുൻ വർഷത്തിൽ 2652. ആലപ്പുഴ 2597ആണ് LPയിൽ, മുൻ വർഷത്തിൽ 1446. UPയിൽ 8243 ആണ് ഈ വർഷത്തെ അപേക്ഷകർ, മുൻ വർഷത്തിൽ 3584. കോട്ടയം 2028ആണ് LPയിൽ ഇപ്രാവശ്യത്തെ അപേക്ഷകർ, മുൻ വർഷത്തിൽ 1232. UPയിൽ അത് 5403ഉം മുൻ വർഷത്തിൽ 3763ഉമാണ്. LPയിൽ ഇടുക്കിയിൽ 1352, മുൻ വർഷത്തിൽ 909. UPയിൽ 4315, മുൻ വർഷത്തിൽ 2917. എറണാകുളം ഈ വർഷം 2852, മുൻ വർഷത്തിൽ 2356. UPയിൽ ഈ വർഷം 10,099, മുൻ വർഷത്തിൽ 7262. തൃശ്ശൂർ LPയിൽ 4279, മുൻ വർഷത്തിൽ 2390. UPയിൽ 13,121, മുൻ വർഷത്തിൽ 2616. പാലക്കാട് ഈ വർഷത്തിൽ LPയിൽ 3986, മുൻ വർഷത്തിൽ 2743. UPയിലെ ഇപ്രാവശ്യം 13,581, മുൻ വർഷത്തിൽ 9166. മലപ്പുറം ജില്ലയിലെ ഈ വർഷം 11,787, മുൻ വർഷത്തിൽ 8946 ആണ് LPയിലെ. UPയിലെ ഈ വർഷം ഈ പ്രാവശ്യം 29,523, മുൻ വർഷത്തിൽ 23,440. കോഴിക്കോട് ജില്ലയിൽ ഇത്തവണ 5442 ആണ് LPയിൽ, മുൻ വർഷത്തിൽ 3562. UPയിൽ അത് 16,411 ആണ്, മുൻ വർഷത്തിൽ 10,937. വയനാട് ജില്ലയിൽ ഇത്തവണ 1704 ആണ് LPയിൽ, അത് മുൻ വർഷത്തിൽ 1237. അതേസമയം UPയിൽ 4828 ആണ് വയനാട് ജില്ലയിൽ അപേക്ഷകർ, മുൻ വർഷത്തിൽ 3521. കണ്ണൂർ LPയിൽ 3279, മുൻ വർഷത്തിൽ 2740. UPയിൽ 10,053, മുൻ വർഷത്തിൽ 8303. കാസർഗോഡ് ജില്ലയിലെ ഇത്തവണ LPയിൽ 4585, മുൻ വർഷത്തിലെ 1951. അത് UPയിലെ കാസർഗോഡ് ജില്ലയിൽ ഇത്തവണ 151, മുൻ വർഷത്തിൽ 6878, മുൻ വർഷത്തിൽ 6878. ആകെ LPയിൽ 53,464 അപേക്ഷകർ, മുൻ വർഷത്തിലെ 35,455 അപേക്ഷകരാണ്. UPയിലെ ഇത്തവണ മൊത്തം അപേക്ഷകർ 1,56,578, അത് മുൻ വർഷത്തിൽ 1,07,257. ഇതാണ് അതിന്റെ കണക്ക്. ഇനിയും എക്സാമിന് ഒരു 5-6 മാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ നിങ്ങൾ പ്രിപ്പറേഷൻ തുടങ്ങണം. അവസാന നിമിഷത്തിലേക്ക് കാത്തിരിക്കാതെ ഇന്ന് മുതൽ തന്നെ പ്രിപ്പറേഷൻ തുടങ്ങുക. എല്ലാവർക്കും ഉന്നത. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ഇൻഫർമേഷൻ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, all the best. Jai Hind.